ഇതൊരു നിരീക്ഷണ പറക്കൽ നടത്തുന്ന സാധാരണ ഹെലികോപ്റ്റർ അല്ല, മറിച്ച് ആകാശത്ത് നിന്ന് മരണം വിതയ്ക്കാൻ ശേഷിയുള്ള ഒരു സമ്പൂർണ്ണ ആക്രമണകാരിയാണ്. ഇതിന്റെ മുൻവശത്ത് ഘടിപ്പിച്ചിരിക്കുന്ന 20 mm turret gun ഉപയോഗിച്ച് ശത്രുവിന്റെ വാഹനങ്ങളെയും ചെറു ബങ്കറുകളെയും തകർക്കാനായി സാധിക്കും. ഇതിനു പുറമെ 70 mm റോക്കറ്റുകൾ ഘടിപ്പിച്ച പോഡുകൾ ഒരേ സമയം വലിയ പ്രദേശത്ത് ആക്രമണം നടത്താനും സാധിക്കും. എന്നാൽ ഏറ്റവും മാരകമായ ആയുധങ്ങൾ ഇതിന്റെ മിസൈലുകളാണ്. ഭാരതത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഹെലിന, ധ്രുവാസ്ത്ര തുടങ്ങിയ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വഹിക്കാൻ പ്രചന്ദിന് സാധിക്കും. അതായത് വായുവിൽ നിന്നുകൊണ്ട് കിലോമീറ്ററുകൾ അകലെയുള്ള ശത്രുവിന്റെ ടാങ്കുകളെ കൃത്യമായി ലക്ഷ്യമാക്കി തകർക്കാൻ ഇതിനാകും. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുന്നതിലും പ്രചന്ദ് ഒരു പ്രധാന പങ്ക് വഹിക്കും. കൂടാതെ ഫ്രഞ്ച് നിർമ്മിത മിസ്ട്രൽ 2 പോലെയുള്ള എയർ ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് ശത്രുവിന്റെ ഹെലികോപ്റ്ററുകളെയും ഡ്രോണുകളെയും ആകാശത്ത് വെച്ച് തന്നെ നേരിടാനും ഇതിന് കഴിയും. ചുരുക്കി പറഞ്ഞാൽ കരയിലും ആകാശത്തും ഒരേ സമയം ഭീഷണി ഉയർത്താൻ ശേഷിയുള്ള ഒരു സമ്പൂർണ്ണ പോരാളിയാണ് നമ്മുടെ പ്രചന്ദ്. ആയുധങ്ങൾ മാത്രം പോരാ, അത് കൃത്യമായി പ്രയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യയും വേണം. ഇവിടെയാണ് പ്രചന്ദ് ഒരു യഥാർത്ഥ അത്ഭുതമായി മാറുന്നത്. പ്രചന്ദിന്റെ ഏറ്റവും വലിയ സവിശേഷത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധക്കളമായ സിയാച്ചിൻ ഗ്ലേസിയറിലും ലഡാക്ക്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ തന്ത്രപ്രധാനമായ പർവ്വത നിരകളിലും പ്രവർത്തിക്കാനുള്ള അതിന്റെ അതുല്യമായ കഴിവാണ്. ഏകദേശം 16,400 അടി, അതായത് 5000 മീറ്റർ ഉയരത്തിൽ പൂർണ്ണമായ ആയുധങ്ങളുമായി പറന്നുയരാനും ലാൻഡ് ചെയ്യാനും ഇതിന് സാധിക്കും. ഈ ഉയരങ്ങളിൽ വായുവിന്റെ സാന്ദ്രത വളരെ കുറവാണ്. സാധാരണ ഹെലികോപ്റ്ററുകളുടെ ചിറകുകൾക്ക് ആവശ്യമായ ലിഫ്റ്റ് അവിടെ ലഭിക്കില്ല. ഈ വെല്ലുവിളിയെ മറികടക്കാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത റോട്ടറുകളും ശക്തമായ എഞ്ചിനുമാണ് പ്രചന്ദിനുള്ളത്. ലോകത്ത് ഈ കഴിവ് സ്വന്തമാക്കിയ വിരലിൽ എണ്ണാവുന്ന ഹെലികോപ്റ്ററുകൾ മാത്രമേ ഉള്ളൂ. സിയാച്ചിനിലെ -50 ഡിഗ്രി വരെ എത്തുന്ന കൊടും തണുപ്പിൽ പോലും പ്രവർത്തിക്കാനായി ഇതിന് സാധിക്കും. ഇത് നമ്മുടെ സൈന്യത്തിന് നൽകുന്ന തന്ത്രപരമായ മുൻതൂക്കം എത്ര വലുതാണെന്ന് ചിന്തിക്കുക. കിഴക്കൻ ലഡാക്കിൽ ചൈനയുമായി നിലനിൽക്കുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രചന്ദിന്റെ പ്രാധാന്യം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. മലമടക്കുകളിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിന്റെ ബങ്കറുകൾ, സൈനിക പോസ്റ്റുകൾ, കവചിത വാഹനങ്ങൾ എന്നിവയെല്ലാം കൃത്യമായി കണ്ടെത്തി നശിപ്പിക്കാനായി ഇതിന് നമുക്ക് സാധിക്കും. പർവ്വത പ്രദേശങ്ങളിലെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വളരെ വേഗത്തിൽ തടയാനും നമ്മുടെ സൈനികർക്ക് ഏറ്റവും വേഗത്തിൽ സഹായം എത്തിക്കാനും ഈ പർവ്വതങ്ങളിലെ പോരാളി നമ്മളെ സഹായിക്കും. ശത്രുക്കൾക്ക് ഇനി ഹിമാലയൻ കൊടുമുടികൾ ഒരു സുരക്ഷിത താവളമായിരിക്കില്ല. ഇനി നമുക്ക് പ്രചന്ദിന്റെ യഥാർത്ഥ കരുത്തിലേക്ക്, അതിന്റെ ആയുധ ശേഖരത്തിലേക്ക് വരാം. ഇതൊരു നിരീക്ഷണ പറക്കൽ നടത്തുന്ന സാധാരണ ഹെലികോപ്റ്റർ അല്ല, മറിച്ച് ആകാശത്ത് നിന്ന് മരണം വിതയ്ക്കാൻ ശേഷിയുള്ള ഒരു സമ്പൂർണ്ണ ആക്രമണകാരിയാണ്. ഇതിന്റെ മുൻവശത്ത് ഘടിപ്പിച്ചിരിക്കുന്ന 20 mm turret gun ഉപയോഗിച്ച് ശത്രുവിന്റെ വാഹനങ്ങളെയും ചെറു ബങ്കറുകളെയും തകർക്കാനായി സാധിക്കും. ഇതിനു പുറമെ 70 mm റോക്കറ്റുകൾ ഘടിപ്പിച്ച പോഡുകൾ ഒരേ സമയം വലിയ പ്രദേശത്ത് ആക്രമണം നടത്താനും സാധിക്കും. എന്നാൽ ഏറ്റവും മാരകമായ ആയുധങ്ങൾ ഇതിന്റെ മിസൈലുകളാണ്. ഭാരതത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഹെലിന, ധ്രുവാസ്ത്ര തുടങ്ങിയ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ വഹിക്കാൻ പ്രചന്ദിന് സാധിക്കും. അതായത് വായുവിൽ നിന്നുകൊണ്ട് കിലോമീറ്ററുകൾ അകലെയുള്ള ശത്രുവിന്റെ ടാങ്കുകളെ കൃത്യമായി ലക്ഷ്യമാക്കി തകർക്കാൻ ഇതിനാകും. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുന്നതിലും പ്രചന്ദ് ഒരു പ്രധാന പങ്ക് വഹിക്കും. കൂടാതെ ഫ്രഞ്ച് നിർമ്മിത മിസ്ട്രൽ 2 പോലെയുള്ള എയർ ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് ശത്രുവിന്റെ ഹെലികോപ്റ്ററുകളെയും ഡ്രോണുകളെയും ആകാശത്ത് വെച്ച് തന്നെ നേരിടാനും ഇതിന് കഴിയും. ചുരുക്കി പറഞ്ഞാൽ കരയിലും ആകാശത്തും ഒരേ സമയം ഭീഷണി ഉയർത്താൻ ശേഷിയുള്ള ഒരു സമ്പൂർണ്ണ പോരാളിയാണ് നമ്മുടെ പ്രചന്ദ്. ആയുധങ്ങൾ മാത്രം പോരാ, അത് കൃത്യമായി പ്രയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യയും വേണം. ഇവിടെയാണ് പ്രചന്ദ് ഒരു യഥാർത്ഥ അത്ഭുതമായി മാറുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന അത്യാധുനിക ഇലക്ട്രോ ഒപ്റ്റിക്കൽ പോഡ്, ഇൻഫ്രാറെഡ് സെൻസറുകൾ, ലേസർ ടാർഗറ്റിംഗ് സംവിധാനങ്ങൾ എന്നിവയൊക്കെ ഉപയോഗിച്ച് രാത്രിയുടെ കൂരിരുട്ടിലോ കനത്ത മൂടൽമഞ്ഞിലോ പോലും ശത്രുവിനെ കണ്ടെത്താൻ സാധിക്കും. പൈലറ്റിന്റെ ഹെൽമറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഡിസ്പ്ലേ സംവിധാനം ഒരു വിപ്ലവം തന്നെയാണ്. പൈലറ്റ് തന്റെ തല എങ്ങോട്ട് തിരിക്കുന്നുവോ അങ്ങോട്ട് ഹെലികോപ്റ്ററിന്റെ തോക്കും തിരിയും. ലക്ഷ്യത്തിൽ നിന്നും കണ്ണെടുക്കാതെ തന്നെ ആക്രമണം നടത്താൻ ഇത് പൈലറ്റിനെ സഹായിക്കും. മാത്രമല്ല, ശത്രുവിന്റെ റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാനുള്ള സ്റ്റെൽത്ത് ഡിസൈൻ പ്രചണ്ഡിനുണ്ട്. റഡാർ സിഗ്നലുകളെ ആഗിരണം ചെയ്യുന്ന പ്രത്യേകതരം പെയിന്റും റഡാർ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കാത്ത രീതിയിലുള്ള ബോഡിയുടെ രൂപകൽപ്പനയും ഇതിനെ ശത്രുവിനെ കണ്ടെത്താൻ പ്രയാസമുള്ള ഒന്നാക്കി മാറ്റുന്നു. അപകടങ്ങളിൽ നിന്നും പൈലറ്റുമാരെ രക്ഷിക്കാനുള്ള കവചിത കോക്പിറ്റും ക്രാഷ് ലാൻഡിങ്ങിനെ അതിജീവിക്കാൻ ശേഷിയുള്ള ലാൻഡ് ഗിയറിംഗും ഇതിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. പ്രചന്ദിന്റെ ഈ വിജയം കേവലം ഒരു സൈനിക നേട്ടം മാത്രമല്ല, അതൊരു സാമ്പത്തികവും വ്യാവസായികവുമായ കുതിച്ചുചാട്ടവുമാണ്. 156 ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കുന്നതിലൂടെ പതിനായിരക്കണക്കിന് കോടി രൂപയാണ് ഇന്ത്യ ലാഭിക്കുന്നത്. ഈ പണം വിദേശത്തേക്ക് പോകുന്നതിന് പകരം നമ്മുടെ രാജ്യത്ത് തന്നെ ചെലവഴിക്കപ്പെടുന്നു. HAL പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ നൂറുകണക്കിന് സ്വകാര്യ ചെറുകിട വ്യവസായങ്ങൾക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ അവസരം ലഭിക്കുന്നു. ഇത് നമ്മുടെ രാജ്യത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. നമ്മുടെ എഞ്ചിനീയർമാർക്ക് പുതിയ സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യം നേടാൻ സഹായിക്കുന്നു. ഇതാണ് ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിന്റെ യഥാർത്ഥ വിജയം. പ്രതിരോധ രംഗത്ത് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക മാത്രമല്ല, ഭാവിയിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് പ്രചന്ദ് പോലെയുള്ള ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനും ഇന്ത്യ ലക്ഷ്യമിടുന്നു. ആയുധം വാങ്ങുന്ന രാജ്യം എന്നതിൽ നിന്നും നമ്മൾ ഇന്ന് ആയുധം വിൽക്കുന്ന ശക്തമായ രാജ്യം എന്ന നിലയിലേക്കുള്ള പരിവർത്തനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിന്റെ ഒരു നാഴികക്കല്ലാണ് പ്രചന്ദ്. 156 പ്രചന്ദ് ഹെലികോപ്റ്ററുകൾ 97 എണ്ണം കരസേനയ്ക്കും 59 എണ്ണം വ്യോമസേനയ്ക്കും നമ്മുടെ സേനയുടെ ഭാഗമാകുന്നതോടെ ഇന്ത്യയുടെ അതിർത്തികളിലെ സൈനിക സമവാക്യങ്ങൾ തന്നെ മാറും. ഇത് നമ്മുടെ ശത്രുക്കൾക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഭാരതത്തിന്റെ മണ്ണിലേക്ക് ഒരു നുഴഞ്ഞുകയറ്റത്തിന് മുതിർന്നാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. ഹിമാലയൻ കൊടുമുടികൾക്ക് മുകളിൽ ഒരു കാവൽക്കാരനായി പ്രചന്ദ് നിലയുറപ്പിക്കുമ്പോൾ അത് നമ്മുടെ സൈനികർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല.
അതുകൊണ്ട് Prachand വെറും ഒരു ഹെലികോപ്റ്റർ അല്ല, അതൊരു പ്രതീകമാണ്. പതിറ്റാണ്ടുകളുടെ നിശ്ചലാവസ്ഥയിൽ നിന്ന് കുതിച്ചുയരുന്ന ഒരു നവഭാരതത്തിന്റെ പ്രതീകം. വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റുന്ന, ലോകത്തിന് മുന്നിൽ സ്വന്തം കഴിവ് തെളിയിക്കുന്ന ഒരു ശക്തമായ രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകം. നമ്മുടെ ധീരരായ സൈനികരുടെ ശൗര്യത്തിനും നമ്മുടെ പ്രതിഭാശാലികളായ ശാസ്ത്രജ്ഞരുടെ കഠിനാധ്വാനത്തിനും രാജ്യത്തിന് ശരിയായ ദിശാബോധം നൽകുന്ന പ്രധാനമന്ത്രി NARENDRA MODI യുടെ ശക്തമായ നേതൃത്വത്തിനും മുന്നിൽ നമുക്ക് അഭിമാനിക്കാം. ഇത് ഓരോ ഭാരതീയന്റെയും വിജയമാണ്. ഇന്ത്യയുടെ ഈ നേട്ടത്തിൽ നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്തിന്റെ കരുത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ വികാരം എല്ലാവരിലേക്കും എത്തിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ വിജയഗാഥകൾ ലോകമറിയട്ടെ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.